ഇന്ത്യൻ സിനിമയുടെ ചരിത്രപുസ്തകത്തിൽ സുവർണലിപികളാൽ എഴുതപ്പെട്ട പേരാണ് Mammootty എന്നത്. പ്രായം വെറുമൊരു അക്കം മാത്രമാണെന്ന് ഓരോ സെക്കൻഡിലും തെളിയിക്കുന്ന ഈ വിസ്മയം നീണ്ട 8 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തമിഴ് മണ്ണിലേക്ക് വീണ്ടും പാദമൂന്നുകയാണ്. ഇത് വെറുമൊരു മടങ്ങിവരവല്ല മക്കളെ. തമിഴകത്തെ ഇന്നത്തെ പവർ ഹൗസ് സെൻസേഷൻ Dhanush ഉം മലയാളത്തിന്റെ Megastar ഉം നേർക്കുനേർ നിൽക്കുന്ന ഒരു ഒന്നൊന്നര സിനിമാറ്റിക് ബാറ്റിൽ തന്നെയാണ് അണിയറയിലൊരുങ്ങുന്നത്. ഹോ, അറിഞ്ഞില്ലേ മക്കളെ? 8 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് Mammootty എന്ന വിസ്മയം വീണ്ടും തമിഴിലേക്ക്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈയൊരൊറ്റ സംസാരമേയുള്ളൂ. തമിഴകത്തെ യുവത്വത്തിന്റെ ആവേശമായ Dhanush ഒരു വശത്ത്, അനുഭവങ്ങളുടെ കരുത്തും ശബ്ദത്തിന്റെ ഗാംഭീര്യവുമായി Mammukka മറുവശത്ത്. ഇതിനെ സിനിമ എന്ന് വിളിക്കുന്നതിനേക്കാൾ രണ്ട് തലമുറകളുടെ മഹാസംഗമമെന്ന് വിളിക്കുന്നതാകും ഉചിതം. ഒരു കാലത്ത് രജനീകാന്തിനൊപ്പം ദളപതിയിൽ നമ്മൾ കണ്ട ആ മാസ് കെമിസ്ട്രി വർഷങ്ങൾക്ക് ശേഷം ഇതാ മറ്റൊരു രൂപത്തിൽ പുനർജനിക്കുന്നു. പുകയുന്ന അഗ്നിപർവ്വതം പോലെ ശാന്തനായിരിക്കുമ്പോഴും സ്ക്രീനിൽ Mammukka സൃഷ്ടിക്കുന്ന ആ ഇമ്പാക്ട് നേരിട്ടറിയാൻ Kollywood ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ തിയേറ്ററുകളിൽ ഇടിമുഴക്കം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു Mammootty ഷോയ്ക്കാണ് ഇനി തമിഴകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കത്തിക്കയറാൻ റെഡിയായിക്കോളൂ, കാരണം Mammukka is back in style. Tamil മണ്ണിൽ Mammootty എന്ന പേര് കേൾക്കുമ്പോൾ ഇന്നും ആരാധകരുടെ ഉള്ളിൽ മിന്നിമറയുന്നത് ദളപതിയിലെ ദേവരാജ് എന്ന ആ ഗാംഭീര്യമുള്ള കഥാപാത്രമാണ്. രജനീകാന്തിനൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് സൗഹൃദത്തിന്റെ പുതിയ അർത്ഥതലങ്ങൾ പകർന്നു നൽകിയ Mammukka യെ തമിഴ് മക്കൾ ഇന്നും നെഞ്ചേറ്റുന്നു. കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന ചിത്രത്തിലെ വിരഹിയായ മേജർ ബാലയും ആനന്ദം എന്ന കുടുംബചിത്രത്തിലെ ഭരതനും ഇന്നും തമിഴ് ചാനലുകളിലെ റേറ്റിംഗ് വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. ഏറ്റവും ഒടുവിൽ രാം സംവിധാനം ചെയ്ത പേരമ്പ് എന്ന ചിത്രത്തിലൂടെ അഭിനയത്തിന്റെ ആഴക്കടൽ അദ്ദേഹം തമിഴ് പ്രേക്ഷകർക്ക് കാണിച്ചുകൊടുത്തു. അമുദവൻ എന്ന അച്ഛനായി അദ്ദേഹം നിറഞ്ഞാടിയപ്പോൾ തെന്നിന്ത്യ ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. എന്നാൽ ആ ചിത്രത്തിനു ശേഷം ഒരു വലിയ ബ്രേക്ക് Mammukka തമിഴിൽ എടുത്തു. ആ കാത്തിരിപ്പിനാണ് ഇപ്പോൾ D55 എന്ന പ്രോജക്റ്റിലൂടെ അന്ത്യമാകുന്നത്. ശിവകാർത്തികേയനെ നായകനാക്കി അമരൻ എന്ന ബ്രഹ്മാണ്ഡ ആക്ഷൻ ചിത്രമൊരുക്കി തെന്നിന്ത്യൻ സിനിമാലോകത്തെ വിസ്മയിപ്പിച്ച സംവിധായകനാണ് RajkumarPeriasamy. പൗരുഷവും വൈകാരികതയും ഒരേപോലെ കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ശൈലിയിൽ Mammootty കൂടി ചേരുമ്പോൾ അതൊരു സ്ഫോടനാത്മകമായ അനുഭവമായിരിക്കും. ഈ ചിത്രത്തിൽ Mammootty അവതരിപ്പിക്കുന്നത് വെറുമൊരു വേഷമല്ല, മറിച്ച് കഥയുടെ ഗതിയെ തന്നെ നിയന്ത്രിക്കുന്ന ഒരു പവർ ഹൗസ് കഥാപാത്രത്തെയാണ്. Dhanush ഇന്റെ കരിയറിലെ ഏറ്റവും വലിയ പ്രോജക്റ്റുകളിലൊന്നായ D55-ൽ ഒരു പാരലൽ ലീഡ് റോളിലാണ് Megastar എത്തുന്നത്. നന്മയും തിന്മയും ഇടകലർന്ന ഒരു ഗ്രേ ഷെയ്ഡ് സ്വഭാവമുള്ള ഈ കഥാപാത്രം Dhanush ഇന്റെ നായക കഥാപാത്രത്തിന് തുല്യമായ സ്ക്രീൻ പ്രസൻസും പ്രാധാന്യവുമുള്ളതാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
തന്റെ തിരക്കേറിയ ഷെഡ്യൂളുകൾ മാറ്റിവെച്ച് 40 ദിവസമാണ് Mammukka ഈ സിനിമയ്ക്കായി നൽകിയത്. ഒരു അതിഥി വേഷത്തിന് സാധാരണയായി കുറഞ്ഞ ദിവസങ്ങൾ മതിയെങ്കിലും ഇത്രയും ദൈർഘ്യമുള്ള ഡേറ്റ് നൽകിയത് ചിത്രത്തിൽ അദ്ദേഹം ഉടനീളം നിറഞ്ഞു നിൽക്കും എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഇതിനെല്ലാം പുറമെ തമിഴ് സിനിമയിൽ ഒരു മലയാളി താരത്തിന് ലഭിക്കുന്ന റെക്കോർഡ് പ്രതിഫലമായ 15 കോടി രൂപയാണ് അദ്ദേഹത്തിന് ഓഫർ ചെയ്തിരിക്കുന്നത്. പ്രായത്തെ വെല്ലുന്ന ലുക്കും വിപണിയിലെ അപ്രതിരോധ്യമായ മൂല്യവും Mammukka യെ ഇന്നും ഇന്ത്യൻ സിനിമയുടെ നെറുകയിൽ തന്നെ നിർത്തുന്നു എന്നതിന് ഇതിലും വലിയ തെളിവാവശ്യമില്ല. സിംഹം കാട്ടിൽ നിന്നും ഇറങ്ങുന്നത് വെറുതെയല്ല, അത് വേട്ടയാടാൻ തന്നെയാണ് എന്ന ഉപമ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് നിർമ്മാതാക്കൾ Mammootty യുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഈ വിവരം അറിയിച്ചത്. ബിഗ് ബി ഒരു കഥ സെലക്ട് ചെയ്യുമ്പോൾ അത് ചരിത്രമായി മാറുന്നു എന്ന ക്യാപ്ഷൻ തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി കഴിഞ്ഞു. ഈ ചിത്രത്തിന്റെ താരനിര പരിശോധിച്ചാൽ ഇതൊരു പാൻ ഇന്ത്യൻ വിരുന്നാണെന്ന് നിസ്സംശയം പറയാം. മാരി 2 എന്ന ചിത്രത്തിലെ റൗഡി ബേബി എന്ന ഗാനത്തിലൂടെ ലോകമെമ്പാടും തരംഗം സൃഷ്ടിച്ച Dhanush ഉം SaiPallavi ജോഡികൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്നിക്കുന്നു എന്നത് ആരാധകർക്ക് വലിയ ആവേശമാണ് നൽകുന്നത്. ഇവരുടെ കെമിസ്ട്രി സ്ക്രീനിൽ സൃഷ്ടിക്കുന്ന മാജിക് കാണാൻ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ഇതിനു പുറമെ തെന്നിന്ത്യൻ സിനിമയിലെ നിലവിലെ സെൻസേഷനായ Sreeleela കൂടി ഈ പ്രോജക്റ്റിലേക്ക് എത്തുന്നതോടെ ചിത്രത്തിന്റെ ഗ്ലാമർ മൂല്യം ഇരട്ടിയാകുന്നു. യുവത്വത്തിന്റെ പ്രസരിയും Mammukka യുടെ ഗാംഭീര്യവും ഒത്തുചേരുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജായിരിക്കും ഈ സിനിമ. സംഗീതരംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച SaiAbhyankkar ആണ് ഈ ചിത്രത്തിന് ഈണമിടുന്നത്. കുടുകുടു പോലുള്ള അദ്ദേഹത്തിന്റെ വൈറൽ ഹിറ്റുകൾ നൽകിയ ആവേശം ചെറുതല്ല. സായിയുടെ ഹൈ വോൾട്ടേജ് BGMന്റെ അകമ്പടിയോടെ Mammukka യുടെ മാസ് എൻട്രികൾ സ്ക്രീനിൽ കാണുമ്പോൾ തിയേറ്ററുകൾ പൂരം പറമ്പായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ദൃശ്യഭംഗിയും സംഗീതവും അഭിനയ മികവും ഒരുപോലെ ഒത്തുചേരുന്ന ഈ ചിത്രം അക്ഷരാർത്ഥത്തിൽ ഒരു വിസ്മയമായിരിക്കും. തമിഴ് ആക്ഷൻ സിനിമയിലേക്ക് മാറുന്നതിനു മുൻപ് Mammootty ഇപ്പോൾ കേരളത്തിലെ പ്രകൃതിരമണീയമായ ലൊക്കേഷനുകളിലാണ് തന്റെ പുതിയ MalayalamCinema യുടെ ചിത്രീകരണം നടത്തുന്നത്. Padayathra എന്ന പേരിട്ടിരിക്കുന്ന ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് ദേശീയ അവാർഡ് ജേതാവ് കൂടിയായ ഡോക്ടർ SB Biju അഥവാ DrBiju ആണ്. തമിഴിലെ മാസ് ആക്ഷൻ ആഘോഷങ്ങൾക്കിടയിലും Mammootty എന്ന നടനിലെ അഭിനയ പ്രതിഭയെ അടയാളപ്പെടുത്തുന്ന ചിത്രമായിരിക്കും Padayathra. സാധാരണ കണ്ടുവരുന്ന കൊമേഴ്സ്യൽ ഫോർമുലകളിൽ നിന്നും മാറി തികച്ചും റിയലിസ്റ്റിക്കായ ആഖ്യാനശൈലിയാണ് ഈ സിനിമ പിന്തുടരുന്നത്. ഈ ചിത്രത്തിൽ ഒരു ഡോക്ടറുടെ വേഷത്തിലാണ് Mammukka എത്തുന്നത്. മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഈ കഥാപാത്രം അദ്ദേഹത്തിന്റെ കരിയറിലെ മറ്റൊരു മികച്ച വേഷമാകുമെന്ന് ഉറപ്പാണ്. പ്രകടന മികവുകൊണ്ട് ശ്രദ്ധേയയായ ദേസ് ആന്റണിയാണ് ചിത്രത്തിൽ Mammukka യ്ക്കൊപ്പം പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത്. ഈ സിനിമയുടെ മറ്റൊരു വൈകാരികമായ പ്രത്യേകത മണിയുടെ സാന്നിധ്യമാണ്. മോഹൻലാലിന്റെ ഫോട്ടോഗ്രാഫർ എന്ന ചിത്രത്തിലൂടെ സംസ്ഥാന അവാർഡ് നേടി വിസ്മയിപ്പിച്ച മണി വർഷങ്ങൾക്ക് ശേഷം Mammukka യ്ക്കൊപ്പം വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലെത്തുകയാണ്. നേരത്തെ അങ്കിൾ എന്ന സിനിമയിൽ ഇവർ ഒന്നിച്ചിരുന്നു. കോതമംഗലത്തെ പൂയംകുട്ടി വനമേഖലയുടെ പശ്ചാത്തലത്തിൽ പുരോഗമിക്കുന്ന ചിത്രീകരണം പ്രകൃതിയുടെ വന്യതയും ഭംഗിയും ഒപ്പിയെടുക്കുന്നു.
തിരുവനന്തപുരം, വയനാട് എന്നിവിടങ്ങളിലെ ഷെഡ്യൂളുകൾക്ക് ശേഷം മാർച്ച് മധ്യത്തോടെ Padayathra പൂർത്തിയാക്കി Mammukka തന്റെ തമിഴ് പടയോട്ടത്തിനായി D55ലേക്ക് തിരിക്കും. Mammootty എന്ന നടൻ ഇന്നൊരു പരീക്ഷണഘട്ടത്തിലാണ്. ഒരു വശത്ത് തമിഴിലെ പക്കാ കൊമേഴ്സ്യൽ മാസ് ആക്ഷൻ ചിത്രം, മറുവശത്ത് മലയാളത്തിലെ ക്ലാസ് പടമായ Padayathra. പണ്ട് അമരം ഷൂട്ട് ചെയ്ത അതേ ആവേശത്തോടെ ഇന്നും പുതിയ ലൊക്കേഷനുകളിലേക്ക് അദ്ദേഹം സഞ്ചരിക്കുന്നു. തേനിയിലെയും ചെന്നൈയിലെയും ചൂടിൽ ധനുഷിനൊപ്പം ആക്ഷൻ സീനുകളിൽ അഭിനയിക്കാൻ 70-ലും അദ്ദേഹം കാണിക്കുന്ന ആവേശം പുതിയ തലമുറയ്ക്ക് ഒരു വലിയ പാഠമാണ്. ഈ മാസം അവസാനത്തോടെ അദ്ദേഹം തമിഴ് സെറ്റിലെത്തുമ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത് ഒരു പുതിയ ദളപതി നിമിഷത്തിനാണ്. Mammukka യുടെ ആ ഗാംഭീര്യമുള്ള ശബ്ദവും ധനുഷിന്റെ വേഗതയും സ്ക്രീനിൽ ഒന്നിക്കുമ്പോൾ അത് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പണം വാരി പടമായി മാറും എന്നതിൽ സംശയമില്ല.